ഒരു ഫുൾ ടാങ്ക് പെട്രോളിൽ വണ്ടി എത്ര കിലോമീറ്റർ ഓടുമെന്ന് നോക്കുകയാണ്. കിലോമീറ്റർ ആ റേഞ്ച് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കുറവാണോ എന്ന് ചോദിച്ചാൽ ഒരു 60ഒക്കെ കിട്ടണം. മൈലേജ് ഒന്നും കൂടി ഇമ്പ്രൂവ് ആക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം മൈലേജ് കിട്ടും. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിക്കുള്ള വ്ളോഗ്, ഈ ഒരു രീതിക്കുള്ള വീഡിയോ അധികം എന്നല്ല, ഞാനിതുവരെ ആരും അങ്ങനെ ചെയ്തത് കണ്ടിട്ടില്ല. സാഹചര്യം എല്ലാം ഒത്തു വന്നപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു Splendor ബൈക്ക് ഏകദേശം 12 ലിറ്ററാണ് ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി. ആ ഒരു ഫുൾ ടാങ്ക് പെട്രോളിൽ വണ്ടി എത്ര കിലോമീറ്റർ ഓടുമെന്ന് നോക്കുകയാണ്. കഴിഞ്ഞ കൂർഗ് ട്രിപ്പിൽ ഞാൻ മാഹിന്ന് ഇതിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. അവിടെ പ്രൈസ് ഡ്രോപ്പ് ആയത് കാരണം എന്തായാലും ഫുൾ ടാങ്ക് അടിക്കണമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ കിലോമീറ്റർ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു മൈലേജ് ടെസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ആ ഒരു സമയത്ത് ഫോട്ടോ എടുത്ത് വെച്ചല്ല, എനിക്ക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതായത് ഇതൊരു ഫുൾ ടാങ്ക് പെട്രോളിൽ ഇങ്ങനെ ട്രിപ്പ് പോകുന്ന സമയത്ത് നോർമൽ 2 ദിവസം കൊണ്ട് ആ ഒരു രീതിക്ക് ഓടിക്കുന്ന സമയത്ത്, അതായത് നമുക്ക് ട്രിപ്പ് പോകുമ്പോഴൊക്കെ എത്ര മൈലേജ് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ഒരു ഫോട്ടോ എടുത്ത് വെച്ച് ആ ഒരു ഫുൾ ടാങ്ക് അടിച്ച സമയത്ത്. പെട്രോൾ കംപ്ലീറ്റ് തീരുമ്പോൾ അതിൻ്റെ ഒരു കാൽക്കുലേഷൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. പക്ഷേ എനിക്കിപ്പോൾ അതൊരു വീഡിയോ ആക്കിയാലോ എന്ന് തോന്നിയപ്പം ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ വണ്ടി എന്ന് പറയുമ്പം ഏകദേശം 12 ലിറ്ററോളാണ് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ ഒരു 60 വെച്ച് നമ്മൾ മൈലേജ് കൂട്ടുവാണെങ്കിൽ തന്നെ, ഞാൻ ജസ്റ്റ് കൂട്ടി നോക്കട്ടെ, 60 വെച്ച് മൈലേജ് കൂട്ടുവാണെങ്കിൽ 12 × 60 720. പക്ഷേ അത്രയൊന്നും എന്തായാലും കിട്ടില്ല, കാരണം അത്യാവശ്യം ഓഫ് റോഡൊക്കെ ഓടിയിട്ടുണ്ട്. പിന്നെ ഒരു ഡെയിലി യൂസ് എന്നുള്ള രീതിക്കല്ലേ 2 ദിവസം കൊണ്ടാണ് ഇതിലൊരു 80% പെട്രോളോളം തീർത്തത്. ബാക്കി ഒരു 20-25% നമുക്ക് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ വെച്ചിട്ടാണ് തീർത്തത് ആ ഒരു ബാക്കിയുള്ള പെട്രോൾ തീർത്തത്. കാരണം കൂടുതൽ യൂസ് ഇല്ല, യൂസ് കുറഞ്ഞിട്ടുള്ള പതുക്കെ പതുക്കെ ഏകദേശം ഒരു 10 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ടൊക്കെ ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാവും. അതായത് ഒരു സ്റ്റാർട്ടാക്കിയിട്ടായിരിക്കും 10 കിലോമീറ്റർ ഓടുന്നത്, പിന്നെ ഓഫാക്കിയിട്ട് പിന്നെ അടുത്ത 10 കിലോമീറ്ററിന് വീണ്ടും സ്റ്റാർട്ട് ആക്കണം. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിൽ കൂടുതൽ എണ്ണ പിടിക്കുന്നൊക്കെയാണ് കേട്ടറിവ്, പക്ഷേ അതിൻ്റെ ഒന്നും സത്യാവസ്ഥ അറിയില്ല. അപ്പോൾ ഞാനെന്തായാലും കാര്യങ്ങൾ എങ്ങനെയൊക്കെയുള്ള ഒരു രീതിക്കുള്ള മൈലേജാണ് നമുക്ക് കിട്ടിയതെന്ന് നിങ്ങളെ കൂടെ ഒന്ന് അറിയിക്കുകയാണ്. അങ്ങനെ ആ ഒരു രീതിക്കൊക്കെയുള്ള മൈലേജായിരിക്കും ഞാനീ പറയാൻ പോകുന്നതെന്ന്. 55 വെച്ച് മൈലേജ് നോക്കുകയാണെങ്കിൽ 660. അപ്പോൾ എത്ര ഉണ്ടെന്ന് എനിക്കും ഒരു പിടുത്തമില്ല, ഞാൻ ഇതുവരെ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. 12 ലിറ്റർ ആട്ടോ നമ്മളെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് വണ്ടിയുടെ. ആ ഒരു 12 ലിറ്റർ പെട്രോൾ കൊണ്ട് നമ്മളെ വണ്ടി എത്ര കിലോമീറ്റർ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് അത്യാവശ്യം ഒരു 8 കിലോമീറ്ററോളം ഓഫ് റോഡ് ഓടിയിട്ടുണ്ട്. അങ്ങനെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള 2 ദിവസം കൊണ്ട് ആണ് അതിലെ 80% പെട്രോൾ തീർത്തത്. ബാക്കിയുള്ളത് ഒരു 1-2 വീക്ക് കൊണ്ടാണ് തീർത്തത്. അപ്പോൾ ആ രീതിക്കുള്ള മൈലേജ് ടെസ്റ്റ് ജസ്റ്റ് നിങ്ങളിലോട്ട് എത്തിക്കുകയാണ്. അപ്പോൾ ഇതിൽ പെട്രോൾ തീർന്നെന്ന് പറയുമ്പോൾ ആ ട്രിപ്പ് പോയെന്ന് ഒരു 3-4 ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെരിന്തൽമണ്ണ പോയിട്ടുണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. പെരിന്തൽമണ്ണയിലെ കൊടികുത്തിമല പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ്. അപ്പോൾ ആ ഒരു സമയത്ത് പെട്രോൾ തീരുന്നതും അതുപോലെ കിലോമീറ്റർ നോക്കി വെച്ചതും എല്ലാം നമ്മൾ ആ ഒരു സമയത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം, എന്നിട്ട് നമുക്കിതിൻ്റെ ഒരു കാൽക്കുലേഷനിലോട്ട് പോകാം.
ഒരു ഫുൾ ടാങ്ക് എണ്ണ കൊണ്ട് Splendor എത്ര കിലോമീറ്റർ ഓടുന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ കാണുന്നവർ ജസ്റ്റ് കമൻ്റ് അയച്ചോ, നിങ്ങളൊരു ബൗണ്ടറി എത്രയാണെന്ന്, അതായത് ഒരു എക്സ്പെക്റ്റേഷൻ ബൗണ്ടറി ഉണ്ടല്ലോ, ഇത്ര കിട്ടും എന്നുള്ളൊരു ബൗണ്ടറി, അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തോ. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഞാൻ ഇങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്ത് ആദ്യമായിട്ടാണ്. ഞാൻ പല സമയത്തും ട്രിപ്പ് പോകുമ്പോൾ ചെയ്യണം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന, ചെയ്യാൻ പറ്റാതെ പോകുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, എത്രത്തോളം കിലോമീറ്റർ കിട്ടും എന്നുള്ള കാര്യം നിങ്ങളുടെ ഒരു ഗസ് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുത്തെ പെട്രോൾ അടിച്ചാൽ നമ്മളിപ്പം ഒരു നേരെ പെട്രോൾ പമ്പിൽ നിന്ന് 100 രൂപയുടെ പെട്രോളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വഴിയിൽ നിന്ന് എവിടെ നിന്നേലും നമുക്ക് പെട്രോൾ തീരുവാണെങ്കിൽ ഇത് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പെട്രോൾ ഉള്ളതുകൊണ്ട് ഒന്ന് ധൈര്യത്തിൽ പോവാണ്. വരുന്ന സമയത്തൊക്കെ വളരെ എക്കണോമിയിലാണ് വന്നത്, കാരണം ഈ ഒരു കുപ്പി കിട്ടാൻ കുറച്ച് കഷ്ടപ്പെട്ടു. ഗൈസ്, ചെറിയ രീതിക്കുള്ളൊരു മിസ്സിങ്ങും കൂടെ ഉണ്ട്. അതെനിക്ക് തോന്നുന്നു ഒരു കയറ്റം സെറ്റപ്പ് ആണല്ലോ ഇവിടെ, അപ്പോൾ അതുകൊണ്ടുള്ള സംഭവമാണെന്ന്. കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാനൊന്നും കൂടെ ഈ ഒരു സ്പോട്ടിൽ നിന്ന് മെല്ലെ എസ്കേപ്പ് ആക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സമയത്ത് ഈ ഒരു ജംഗ്ഷന് അറിയാമായിരിക്കും, മലപ്പുറം ഏരിയയിലുള്ള അവിടുന്ന് പെരിന്തൽമണ്ണ പോണ റൂട്ടിൽ ആ ഒരു കയറ്റം കയറിയപ്പോഴാണ് ഇത് ഫീലായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഓടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലിട്ട് വണ്ടിയെ എന്ത് ചെയ്യുന്നില്ല, കൂടുതലിട്ട് വഷളാക്കുന്നില്ല. ഇനി വേണ്ടല്ലോ ഓണസേ വണ്ടി. ഞാൻ ജസ്റ്റ് ടാങ്കിലോട്ടൊന്ന് ടോർച്ചടിച്ച് നോക്കട്ടെ. അപ്പോൾ എന്തോ ഭാഗ്യം, വീഡിയോ എടുത്തതെല്ലാം ടൈമിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കെല്ലാവരും ടൈമിംഗ് ആണ്. നമ്മൾ കൊണ്ടോട്ടിന്ന് തുടങ്ങിയാണ് ഈ ഒരു സംഭവം നോക്കൽ, അതായത് ബോട്ടിൽ നോക്കൽ. കംപ്ലീറ്റ്ലി കാലിയാണ്. അപ്പോൾ ഇനി വണ്ടി പോകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീഡിയോ നമുക്ക് ബാക്കി വീട്ടിൽ ചെന്നിട്ട് നോക്കാം. അപ്പോൾ ഇൻട്രോ ശരിയായിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ ഇൻട്രോ എടുക്കാം. അപ്പോൾ 37,200.5 മീറ്ററിൽ കാണിക്കുന്നത്. ഈ ഒരു കാൽക്കുലേഷൻ സംഭവമല്ല, നമുക്ക് വീട്ടിൽ നിന്ന് സമാധാനമായിട്ട് കാണാം കേട്ടോ.
ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു കിലോമീറ്ററാണ് നമ്മൾ പെട്രോൾ അടിച്ച സമയത്ത്, അതായത് 36,523.5 നമ്മൾ ഫുൾ ടാങ്ക് അടിച്ച സമയത്ത് വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇനി എണ്ണ തീരുന്ന സമയത്തുള്ള കാൽക്കുലേഷൻ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അത് ഇതേ 37,200.5, ഏകദേശം 0.45 ഇങ്ങനെ മറയാൻ നിൽക്കുവാണ്. അപ്പോൾ എന്തായാലും 0.5 കൂട്ടാം, 37,200.5 എന്ന് നമുക്ക് കൂട്ടാട്ടോ. നമുക്ക് ആദ്യത്തെ എമൗണ്ട് ഇതിൽ നിന്നൊന്ന് മൈനസ് ചെയ്തിട്ട് ഈ ഒരു ഫുൾ ടാങ്ക് പെട്രോളിൽ എത്ര കിലോമീറ്റർ ഓടിയെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം.
677 കിലോമീറ്ററാണ് നമുക്കൊരു ഫുൾ ടാങ്കിൽ ഓടാൻ വേണ്ടി പറ്റിയത്. ഇതിൽ ഓഫ് റോഡൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 4 കിലോമീറ്റർ അങ്ങോട്ടും 4 കിലോമീറ്റർ ഇങ്ങോട്ടുമായിട്ട് ഒരു 8 കിലോമീറ്ററോളം ഓഫ് റോഡ് ഓടിയിട്ടുണ്ട്. അങ്ങനെയുള്ള റൂട്ടുകളെല്ലാം ഉണ്ട്. അതായത് ഒരു ഫുൾ ടാങ്ക് കൊണ്ട് 677 കിലോമീറ്റർ നമ്മൾ ഓടിയിട്ട് 677 കിലോമീറ്റർ ഒരു ഫുൾ ടാങ്ക് പെട്രോൾ കൊണ്ട്. ഇനി ഈ ഒരു ഓടിയ സമയത്ത്, അതായത് ട്രിപ്പ് പോയ ഈ ഒരു സമയത്ത് നമുക്ക് പെർ ലിറ്ററിൽ എത്ര മൈലേജ് കിട്ടിയിട്ടുണ്ടെന്ന് ഇതിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു 677 കിലോമീറ്ററിനെ ഹരിക്കണം 12 അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ലിറ്ററിൽ 56 കിലോമീറ്ററാണ് മൈലേജ് കിട്ടിയത്. 56 കിലോമീറ്ററാണ് ഒരു ലിറ്ററിൽ നമുക്ക് ട്രിപ്പ് പോയ സമയത്ത് മൈലേജ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ അതെല്ലാം കൺഫേം ആയില്ലേ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് എൻ്റേതായിട്ടുള്ള രീതിക്ക് കുറച്ച് ഒരു 2-3 ടിപ്പുകൾ പറഞ്ഞുതരാം മൈലേജ് കൂടാൻ വേണ്ടിയിട്ട്, നമുക്കുള്ള മൈലേജ് ഒന്നും കൂടി ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള കുറച്ച് ടിപ്പുകൾ ഞാൻ പറഞ്ഞുതരാം. മൈലേജ് പെർ ലിറ്ററിൽ നോക്കുമ്പോൾ 56 കിലോമീറ്റർ ആ റേഞ്ച് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത് കുറവാണോ എന്ന് ചോദിച്ചാൽ ഒരു 60ഒക്കെ കിട്ടണം. ഞാൻ നാട്ടിൽ ടെസ്റ്റ് ചെയ്ത സമയത്ത് 60ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓഫ് റോഡ് ഉണ്ട്, അതുപോലെ ഏരിയ ഒക്കെ ഉള്ള ഏരിയ ആണ്. അതുപോലെ പിന്നെന്തായിരുന്നു, ലാസ്റ്റത്തെ ഒരു 20% നമ്മൾ പതുക്കെയാണ് തീർത്തത്, ഒരു 3 വീക്ക് വെച്ചിട്ടാണ് തീർത്തത്. അപ്പോൾ അത് കാരണമൊക്കെ മൈലേജ് ഡ്രോപ്പ് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വണ്ടി ഒരു ലിറ്റർ അടിച്ച് ഒറ്റ പോക്കിൽ ഒരു 60 കിലോമീറ്റർ കിട്ടുന്ന വണ്ടി എന്തായാലും ആ ഒരു ലിറ്റർ കൊണ്ട് ഒരാഴ്ച രണ്ടാഴ്ച വെച്ച് തീർക്കുകയാണെങ്കിൽ ഒരിക്കലും 60 കിലോമീറ്റർ കിട്ടില്ല. അപ്പോൾ ആ ഒരു മാറ്റമൊക്കെ ഇതിൽ കാണും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ടിപ്പുകൾ പറഞ്ഞുതരാം. മൈലേജ് ഒന്നും കൂടി ഇമ്പ്രൂവ് ആക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം മൈലേജ് കിട്ടും. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ air filter. Air filter must ആട്ടോ. എയർ ഫിൽറ്റർ എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു കാര്യം പക്കായിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് മൈലേജ് അടിപൊളിയായിട്ട് കിട്ടും. മൈലേജ് ഒന്നും കൂടി ഇമ്പ്രൂവ് ആവും. എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യാൻ സമയത്തുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യുക. അതുപോലെ നമ്മൾ പീരിയോഡിക് സർവീസൊക്കെ കറക്റ്റ് ടൈം ചെയ്യുക. അതായത് ആ ഒരു 2500 കിലോമീറ്റർ ആവുന്ന സമയത്ത് തന്നെ കറക്റ്റ് പീരിയോഡിക് സർവീസ് ചെയ്യുക. ഓയിലൊക്കെ അടിപൊളിയാണെങ്കിൽ അത്യാവശ്യം മൈലേജ് കൂടാനുള്ള സാധ്യത ഉണ്ട്. നമ്മൾ വണ്ടി എപ്പോഴും അടിപൊളിയായിട്ട് സർവീസ് ചെയ്തുകൊണ്ടെടുക്കുക. അതായത് പീരിയോഡിക് സർവീസ് കറക്റ്റ് സമയത്ത് ചെയ്യുക, അതാണ് മെയിൻ കാര്യം. കാരണം എന്താ വെച്ചാൽ ആ ഒരു പീരിയോഡിക് സർവീസിലായിരിക്കും ഈ ഒരു എയർ ഫിൽറ്റർ, അതുപോലെ സ്പാർക്ക് പ്ലഗ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നത്. കറക്റ്റായിട്ടുള്ള കറണ്ടൊക്കെ കിട്ടുമ്പോൾ കറക്റ്റായിട്ടുള്ള മൈലേജ് കിട്ടും. അതുപോലെ ചെയിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ ലൂസായി അടിക്കുന്ന ചെയിനൊക്കെ ആയിട്ട് പോകുമ്പോൾ മൈലേജ് കുറയും. ചെയിനെല്ലാം ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു ടൈറ്റ് തന്നെ വെച്ചിട്ട് അതിൽ ഓയിലോ അല്ലെങ്കിൽ എന്താ പറയുക ഗ്രീസൊക്കെ അടിച്ചിട്ട് ഒരു സ്മൂത്താക്കി വെക്കുക. എന്നാൽ ഒന്നും കൂടെ മൈലേജ് ഇമ്പ്രൂവ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ വണ്ടിയുടെ ബ്രേക്ക് കലക്കാവുമ്പോൾ ബ്രേക്ക് ജാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ബെയറിങ്സ് ഒക്കെ ഓക്കെ അല്ലേ നോക്കുക. വണ്ടി ഇങ്ങനെ വീല് കറക്കുമ്പോൾ വീലിങ്ങനെ സ്മൂത്തായി ഇങ്ങനെ കറങ്ങണം, ഒരു സ്റ്റെക്ക് വരരുത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി. പിന്നെ കാർബറേറ്റർ മേലെ അങ്ങനെ കളിക്കേണ്ട ഒരു സംഭവമല്ല. എന്തെങ്കിലും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടും മൈലേജ് വളരെ കുറവാണ് എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പാക്കിയിട്ട് മാത്രം കാർബറേറ്ററിലോട്ട് പോയാൽ മതി. കാരണം കാർബറേറ്റർ എന്ന് പറയുമ്പോൾ ചുമ്മാ അത് കളിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്യൂ ആവും. അതായത് ഉള്ള മൈലേജും പോവും അത് കളിച്ചു കഴിഞ്ഞാൽ. കാർബറേറ്ററിൽ ഏറ്റവും ലാസ്റ്റ് മൈലേജ് കിട്ടുന്നില്ല എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം കളിച്ചാൽ മതി. എന്നിട്ട് കാർബറേറ്റർ, ചില കാർബറേറ്ററൊക്കെ മൈലേജ് ശോകമായിരിക്കും. എൻ്റെ ഇതിന് മുമ്പത്തെ കാർബറേറ്റർ വളരെ ശോകമായിരുന്നു. ഏകദേശം 40-45 മൈലേജ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കാർബറേറ്റർ ചേഞ്ച് ചെയ്തപ്പോഴാണ് എനിക്കൊരു 60ലോട്ടൊക്കെ എത്തിയത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ശ്രദ്ധിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ യൂസ്ഫുൾ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.